എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഹാഫ് മൂണിൻ്റെ റെസിപ്പിയാണ്. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. നോമ്പെല്ലാം ആവാനായില്ലേ, അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങിൻ്റെ സാധനങ്ങൾ പറയാം. ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു മുറി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, തക്കാളി എടുക്കുമ്പം അതിൻ്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞിട്ടെടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞത് കുറച്ച് മതി. പിന്നെ ഒരു പച്ചമുളക് 2-3 എണ്ണം വേണം, കുറച്ച് എരിവിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു ഉള്ളി പൊടിയായി അരിഞ്ഞതും. പിന്നെ ഫ്രഷ് ക്രീം വേണം. പിന്നെ ചിക്കൻ. ഇതിപ്പോൾ രണ്ട് കളറ് കാണുന്നത് എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടായിന്, അത് പൊടിച്ചെടുത്ത് പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ വേവിച്ചിട്ട് പൊടിച്ചെടുത്തതാണ്, ഉപ്പിട്ട് വേവിച്ചിട്ട്. അതാണ് രണ്ട് കളറ് കാണുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇനി ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞതില്ലേ അതിട്ട് കൊടുക്കുക. ഇത് ഒരുപാട് സമയമൊന്നും ഇങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് വഴറ്റിയൊന്നും വേണ്ട, തീ കൂട്ടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ടാകുമ്പോൾ അതിലേക്കൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുക, പൊടി പൊടിയായി അരിഞ്ഞ ഉള്ളി. ഞാൻ ഈ ഫില്ലിങ്ങിൽ ഉപ്പ് തീരെ ചേർത്തിട്ടില്ല. ഈ മാഗി ക്യൂബിലെല്ലാം നല്ല ഉപ്പുണ്ട്, ചിക്കനിൽ ഉപ്പുണ്ടാവും, പിന്നെ ചീസെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതിലെല്ലാം ഉപ്പുണ്ടാവും. അപ്പോൾ അതാ ചിക്കൻ ചേർത്ത് കൊടുത്ത് ഉള്ളിയൊന്നും ഒരുപാട് സമയം വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ആയാൽ മതി, ഒരു മിനിറ്റ് അങ്ങനെ ഒന്ന് ആയാൽ മതി. ചിക്കൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടാകുമ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് തക്കാളിയും ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്നും ഒരുപാട് വെന്തുടഞ്ഞ് പോവുകയൊന്നും വേണ്ട, ചെറുതായി കട്ട് ചെയ്യണം എല്ലാം, തക്കാളിയും ക്യാപ്സിക്കെല്ലാം. പിന്നെ ഞാൻ ഫ്രഷ് ക്രീം എടുത്തപ്പോൾ അത് മോശമായി, എന്തോ ഒരു സ്മെല്ലാണ്. അങ്ങനെ അത് കളഞ്ഞിട്ട് വേറൊരു തിക്ക് ക്രീമുണ്ട്, അതെടുത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് സോസിലും ഇത് ഉണ്ടാക്കാം കേട്ടോ, പക്ഷേ ഈ ക്രീമിലായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. വൈറ്റ് സോസിലും ഇതുണ്ടാക്കാം. അപ്പോൾ ഞാനിതാ ഈ തിക്ക് ക്രീം എടുത്തിട്ട് ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ക്രീമും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഈ ഫില്ലിങ് എപ്പം ഒരു കുഴഞ്ഞ പോലെ വേണം, ഡ്രൈ അല്ലാണ്ട് ഒരു കുഴഞ്ഞിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു ഫില്ലിങ്ങാണ് ഈ സ്നാക്കിന് വേണ്ടത്. ഇതിലേക്ക് നിങ്ങളടുത്ത് ഏത് ചീസാണ് ഇല്ലയെന്ന് വെച്ചാൽ അതും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 സ്ലൈസ് ചീസ് ഇതിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ ഫില്ലിങ് റെഡിയായി. ഈ ക്രീം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും ഈ ഫില്ലിങ്ങിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ മാഗി ക്യൂബ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ക്രീമുകളും ചീസെല്ലാം ഇട്ട് കൊടുത്തത്. ഈ ഒരു ഇതിലാണ് വേണ്ടത് ഫില്ലിങ്.
ചീസ് നിങ്ങളടുത്ത് ഏത് ചീസാണ് ഇല്ലയെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഒരു പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ക്രീമിൻ്റെ പകരം വൈറ്റ് സോസ് ഉണ്ടാക്കിയിട്ട് അതിൽ മിക്സ് ചെയ്താലും മതി കേട്ടോ ഫില്ലിങ്. അപ്പോൾ അതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ ഇത് റെഡിയായി. മല്ലിയില കൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൽ ചീസിൻ്റെ അളവെല്ലാം നിങ്ങൾ ഇതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ചിക്കനും അതുപോലെ തന്നെ കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇതിലാദ്യം വഴറ്റിയ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം വളരെ കുറച്ച് മതി. വെളുത്തുള്ളി 1 ടേബിൾ സ്പൂണാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണേ വേണ്ടൂ ഇഞ്ചി. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എരിവെല്ലാം വേണമെന്നുണ്ടെങ്കിൽ 3ഓ 4ഓ പച്ചമുളകെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ ഫില്ലിങ് റെഡിയായി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിൽ തന്നെയാണ് ഇനി മൈദ മിക്സ് ചെയ്യാനുണ്ട്. ഇനി ഈ പാത്രം തന്നെ നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 3 ഗ്യാസ് ഓൺ ചെയ്യണം എത്ര കേട്ടോ, 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 കപ്പ് മൈദയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ 3 കപ്പ് വെള്ളം, അതിലേക്കൊരു 2 സ്പൂണ് ബട്ടറും പാകത്തിന് ഉപ്പും. ഉപ്പിടുമ്പോൾ ബട്ടർ ഉപ്പില്ലതാണെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നല്ലോണം തിളക്കുമ്പോൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. 3 കപ്പിൻ്റെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കിയാൽ മതി. എനിക്കിപ്പോൾ ഞാൻ എടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയിന്, അതുകൊണ്ട് ഇളക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പാത്രം വലുതന്നെ എടുക്കുക. ഇത് വേഗം ആയിക്കിട്ടും. ഈ മൈദയും വെള്ളവും കൂടി ഒന്ന് ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ ഈ മൈദയും വെള്ളവും എല്ലാം ഒന്നിച്ചാവും. എന്നിട്ടാകുമ്പം ചൂടോടെ തന്നെ ഇത് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. കുറച്ചൊന്ന് ചൂടാറിയിട്ടാകുമ്പം കൈ പൊള്ളുന്നതാണെങ്കിൽ കൈക്ക് കുറച്ച് ഓയിലാക്കിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇത് ഉണ്ടാക്കാൻ, ഭയങ്കര പണിയല്ലേ എന്നൊന്നും വിചാരിക്കേണ്ട, എളുപ്പമാണ്. ഇതൊന്നിങ്ങനെ കുഴച്ച് കിട്ടിയാൽ പിന്നെ അത്ര എളുപ്പമാണ്, പരത്താനും കുഴക്കാനും എല്ലാം എളുപ്പമാണ്. നമ്മൾ സാധാരണ ഇറച്ചിയുടെ ചൂടാൻ വേണ്ടി മൈദ കുഴച്ച് പരത്തുന്നില്ലേ, അതിനെക്കാട്ടിലെല്ലാം എത്രയോ എളുപ്പമാണിത്. പെട്ടെന്ന് ഇത് കുഴച്ചിട്ട് പരത്തിയെടുക്കാൻ പറ്റും. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് സമയം നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ നല്ല സ്മൂത്തായി കുഴച്ചെടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മതി. കൈ പൊള്ളുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് കുഴച്ചെടുത്ത്.
അപ്പോൾ അതാ ഞാനിതെല്ലാം ഒന്നിച്ചാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. എന്നിട്ടാകുമ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്ത് പരത്തിയെടുക്കണം. ഇത് പരത്താനെല്ലാം നല്ല എളുപ്പമാണ്. ഇതിൽ എക്സ്ട്രാ ഒന്നും ചേർക്കണ്ട, പൊടി ഇടണ്ട, വെള്ളം ഒന്നും ചേർക്കാൻ പാടില്ല. അങ്ങനെ തന്നെ പരത്ത ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇത് പരത്തുമ്പോൾ പിന്നെ ഒരുപാട് നേരിയത് വേണ്ട, ഒരുപാട് വണ്ണത്തിലും വേണ്ട, ഒരു മീഡിയത്തിൽ അങ്ങ് പരത്തിയെടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കലാണ്. ഒരുപാട് നേർങ്ങനെ പരത്താൻ പാടില്ല, കുറച്ചൊരു വണ്ണം വേണം ഇതിന്. എന്നിട്ടാകുമ്പോൾ ഇതുപോലെ ഒരു അടപ്പെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിങ്ങനെ അടിയിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇതിൽ പൊടികൾ ഇടണ്ട, വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇതങ്ങനെ തന്നെ പരത്തിയെടുത്താൽ മതി. ഈ ബാക്കി വരുന്നത് വീണ്ടും പരത്തിയിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. ഇനി ഇത് ഫില്ലിങ് വെച്ചിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അങ്ങനെ അമർത്തുമ്പം തന്നെ ഇത് ഒട്ടിക്കോളും. അല്ലാതെ വെള്ളം കൂട്ടിയോ മൈദ മിക്സ് ചെയ്തിട്ട് ഒട്ടിക്കൊന്നും വേണ്ട. കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ ഇത് ഒട്ടി വരും. ഇതാ ഞാനിതുപോലെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയവർക്ക് മനസ്സിലാവും ഇത് എത്ര എളുപ്പമാണെന്നുള്ളത്. ഇനിയും ബാക്കി ഉണ്ടാക്കാനുണ്ട് അത്ര. അതുകൊണ്ട് ഞാനിതൊന്ന് ആറിപ്പോണ്ടെന്ന് വെച്ചിട്ട് നനഞ്ഞ ഒരു നല്ല വൃത്തിയുള്ള തുണി എടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് പൊത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതാ മുഴുവനും ഉണ്ടാക്കി 3 കപ്പ് മൈദക്കും ആ ഫില്ലിങ്ങിലും ഇത്രയും സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് വേണ്ടതെന്ന് വെച്ചാൽ മുട്ടയിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കുക. 2 മുട്ട എടുത്തിട്ട് ഉപ്പിടുക, മിക്സ് ചെയ്യുക, കുറച്ച് ബ്രെഡ് പൊടിച്ചെടുക്കുക. എന്നിട്ടാകുമ്പോൾ ആദ്യം മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കാനാണെങ്കിൽ ഒരു ബോക്സിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കുക.
അപ്പോൾ അതാ ഞാൻ കുറച്ച് ഫ്രീസറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ചിപ്പം ഫ്രൈ ആക്കിയിട്ട് കാണിച്ചു തരാം. ചൂടായ ഓയിലിട്ടിട്ട് പെട്ടെന്ന് ഇതാവും. ഇത് ഓൾറെഡി എല്ലാം വെന്ത സാധനങ്ങളല്ലേ, ഇതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ഫില്ലിങ്ങും ലൈറ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോയും നമുക്ക് വീണ്ടും കാണാം.